തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ആരംഭിച്ചു. idukki കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് മുഖ്യ ഭരണാധികാരിയായിരുന്നു. ജില്ലയിലെ 17 ഗ്രാമപഞ്ചായത്തുകളുടെ സംവരണ വാർഡുകളാണ് ഇന്ന് നറുക്കെടുത്തത്. മറ്റ് പഞ്ചായത്തുകളിലെ നറുക്കെടുപ്പ് നാളെയും മറ്റന്നാളുമായി നടക്കും.
idukki ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പാണ് idukki കളക്ടറേറ്റിൽ നടന്നത്. ജില്ലയിലെ 17 ഗ്രാമപഞ്ചായത്തുകളുടെ സംവരണ വാർഡുകളുടെ തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടന്നത്. മരിയാപുരം ഗ്രാമപഞ്ചായത്തിൽ 14-ാം വാർഡ് പട്ടികജാതി സംവരണമാണ്. 1, 7, 8, 9, 10, 12, 13 വാർഡുകൾ വനിതകൾക്കായി മാറ്റിവെച്ചു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡ് പട്ടികജാതി സംവരണവും 7-ാം വാർഡ് പട്ടികവർഗ സംവരണവുമാണ്. കൂടാതെ 2, 3, 4, 5, 6, 8, 9, 12, 13 വാർഡുകൾ വനിതകൾക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡ് പട്ടികജാതി സംവരണവും 1, 2, 4, 5, 6, 8, 13, 15 വാർഡുകൾ വനിതകൾക്കായും സംവരണം ചെയ്തു. അറക്കുളം പഞ്ചായത്തിൽ 4, 6 വാർഡുകൾ പട്ടികവർഗ സ്ത്രീകൾക്കായി സംവരണം ചെയ്തപ്പോൾ 13-ാം വാർഡ് പട്ടികജാതിക്കും 8-ാം വാർഡ് പട്ടികവർഗ വിഭാഗത്തിനും മാറ്റിവെച്ചു. 5, 7, 10, 11, 12, 15 വാർഡുകൾ വനിതാ സംവരണമാണ്. വാത്തിക്കുടി പഞ്ചായത്തിൽ 1-ാം വാർഡ് പട്ടികജാതിയും 2, 5, 7, 9, 12, 13, 15, 16, 17, 19 വാർഡുകൾ വനിതകൾക്കുമാണ്. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ 2-ാം വാർഡ് പട്ടികവർഗ സ്ത്രീ സംവരണവും 7-ാം വാർഡ് പട്ടികജാതി സംവരണവും 17-ാം വാർഡ് പട്ടികവർഗ സംവരണവുമാണ്. 1, 3, 4, 8, 9, 10, 12, 13 വാർഡുകൾ വനിതകൾക്കായും മാറ്റിവെച്ചു. പള്ളിവാസൽ പഞ്ചായത്തിൽ 2, 8 വാർഡുകൾ പട്ടികജാതി വനിതാ സംവരണവും 7, 11 വാർഡുകൾ പട്ടികജാതി സംവരണവും 1, 3, 5, 6, 9 വാർഡുകൾ വനിതകൾക്കുമാണ്. വെള്ളത്തൂവൽ പഞ്ചായത്തിൽ 9-ാം വാർഡ് പട്ടികജാതി സംവരണവും 1, 5, 7, 8, 13, 14, 15, 16, 18 വാർഡുകൾ വനിതകൾക്കുമാണ്. ഗ്രാമപഞ്ചായത്തുകളിലെ നറുക്കെടുപ്പ് ഈ മാസം 15-ന് അവസാനിക്കും. ഇന്ന് നടന്ന നറുക്കെടുപ്പ് ചടങ്ങിൽ ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് മുഖ്യ വരണാധികാരിയായിരുന്നു. Devikulam sub collector Arya PM, Idukki election commission deputy director Suja Varghese, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു. ജില്ലയിലെ 8 ബ്ലോക്ക് പഞ്ചായത്തുകളിലെ നറുക്കെടുപ്പ് ഈ മാസം 18-ന് രാവിലെ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. തൊടുപുഴ, കട്ടപ്പന നഗരസഭകളിലെ നറുക്കെടുപ്പ് ഒക്ടോബർ 16-ന് 11 മണിക്ക് idukki ജില്ലാ പഞ്ചായത്ത് ഹാളിലും നടക്കും. തുടർന്ന് ഒക്ടോബർ 21-ന് ജില്ലാ പഞ്ചായത്തിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് നടക്കും. Biju Vaishan Parambil, Idukki vision news, Idukki.